ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞങ്ങളുടെ പാറക്കുളത്ത് മീൻ പിടിക്കാൻ പോയതിൻ്റെ കാഴ്ചകളാണിത്. ഞാൻ, വികാസ്, പൊന്തു, സന്ദീപ്, ആദി, ഞങ്ങൾ നാല് പേരും കൂടിയിട്ടാണ് മീൻ പിടിക്കാനായിട്ട് പോയത്. ഞങ്ങൾ പോകുമ്പോഴേക്കും ഈ കുളത്തുനിന്ന് വേറെ ടീം കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ മീൻ പിടിച്ചിട്ട് പോയതാണ്. എന്നാലും ഞങ്ങളെല്ലാവരും കൂടി മീൻ പിടിക്കാനായിട്ട് ഇറങ്ങി. വലയില്ലാത്തത് കൊണ്ട് തെങ്ങും പട്ട വെച്ച് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തു. ചേറ് കലക്കി.
മീൻ എവിടെ പിടിക്കുന്നു?
ചേറ് കലങ്ങിയതും മീൻ എല്ലാവരുടെ കയ്യിലും തട്ടിത്തടഞ്ഞു പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ആവേശമായി.
ആ എന്തിയാ പിടിച്ചോ?
ആദ്യം എനിക്കാണ് കിട്ടിയത്.
കള്ളനാണ്.
ആദ്യം തന്നെ എനിക്കൊരു കല്ലമ്പോട്ട കിട്ടി.
എല്ലാം
ഈ ഭാഗത്ത് വെച്ചിട്ട് ചൊടിയൻ ഞങ്ങളുടെ കാലിൽ മുട്ടി, വികാസിൻ്റെ കാലിലാണ് മുട്ടിയത്. അപ്പോൾ എല്ലാവരും കൂടി ചേറ് നന്നായിട്ടൊന്ന് കലക്കി. ഈ കുളത്തിൽ ഏറ്റവും കൂടുതൽ കല്ലമ്പോട്ടയും അതുപോലെ തന്നെ ചൊടിയനും പിന്നെ കടുകും ഉണ്ട്. കടുകിൻ്റെ കുത്ത് വികാസിനും കിട്ടി, ആദിക്കും കിട്ടി, എനിക്കും കിട്ടി. ഭയങ്കര കടച്ചലാണ്. ഇത് അമ്പലക്കുളമായതുകൊണ്ട് ആർക്ക് വേണമെങ്കിലും മീൻ പിടിക്കാം അവിടെ നിന്ന്.
ചാക്കിനുള്ളിട്ടിട്ടില്ലേ? ചാക്കിനുള്ളിട്ട് മൂടി വെച്ചിട്ട് പണിയേട്ടാ. കടുകാണ് കടുകാണ്. ചെറുതാ. കിട്ടിയാ? പിടിച്ചാ? കാണാനില്ല, പോയത്.
വികാസിനൊരു കടുക് കിട്ടി.
കടുക്.
ഇവിടെ വെച്ചിട്ടാണ് ഞങ്ങളുടെ കൈത്തട്ടിപ്പോയ ഏറ്റവും വലിയ മീൻ ചൊടിയൻ. ഇതിനെ വരാലെന്നൊക്കെ പറയും. പൊന്തുവാണ് പിടിച്ചത്.
നിലത്തിട്ട് ഒരു വീടെടുക്കും.
ഏകദേശം മൂന്ന് മണിക്കൂറോളം ഞങ്ങൾ കുളത്തിൽ കിടന്ന് തപ്പിയിട്ടാണ് ചൊടിയനെ ഞങ്ങൾക്ക് കിട്ടിയത്.
എനിക്ക് മല്ലിക്കട്ടിന് പുളി തേക്കാനുള്ളത്. ആ സാധനം അങ്ങനെ മയങ്ങി അങ്ങോട്ട് ചേറില്. ഇവിടെ ചാക്കിട്ട് മുകളിട്ട് അങ്ങോട്ട്.
ഏകദേശം രണ്ടര കിലോ മീൻ ഞങ്ങൾക്ക് കിട്ടി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Thank you.